പ്രിസം, PR library Panoor എന്നിവയുടെ നേതൃത്വത്തിൽ വായനാ ദിനാചരണവും ശ്രീധരൻ ചമ്പാട് അനുസ്മരണവും സംഘടിപ്പിച്ചു. പാനൂർ PR library ഹാളിൽ ചിത്രകാരൻ കെ കെ മാരാർ ഉദ്ഘാടനം ചെയ്തു.
മഹാരഥന്മാർ മുഴുവനുണ്ട് മലയാള സാഹിത്യത്തിൽ. വേദിയിൽ ഇവരൊക്കെ നിൽക്കെ കുഞ്ഞുണ്ണി മാസ്റ്റർ വന്നിട്ട് ഈ പ്രസംഗിക്കാനുള്ള പീഠത്തിന്റെ അടുത്ത് വന്നപ്പോൾ അദ്ദേഹത്തിന് മൈക്ക് ഏന്തിയിട്ട് എത്തുന്നില്ല. കാരണം അദ്ദേഹം കുഞ്ഞുണ്ണിയായി, ആകാരത്തിൽ കുഞ്ഞുണ്ണി, പക്ഷെ കവിതയിൽ ഉയർന്ന ഉണ്ണിയായി. അപ്പൊ അദ്ദേഹം പറഞ്ഞു, എന്റെ അമ്മ എനിക്ക് പേരിട്ടത് ജനിക്കുമ്പോൾ തന്നെ അമ്മക്കറിയായിരുന്നു, അതുകൊണ്ടാണ് എന്നെ കുഞ്ഞുണ്ണീന്ന് പേരിട്ട്, ഞാൻ വലുതാവില്ല. അപ്പോഴെല്ലാവരും ചിരിച്ചു. ഉയരം കുറവല്ലേ ഇത്? പക്ഷെ ചിരിക്കുന്നവരെ നോക്കി, ഉയരമുള്ള ആളുകളെ നോക്കി അദ്ദേഹം പറഞ്ഞു, പൊയ്മുഖവും പൊയ്ക്കാലും പൊക്കക്കാരെ നിങ്ങൾക്ക് എന്റെ നമസ്കാരം. പൊയ്മുഖവും പൊയ്ക്കാലുമുള്ള ജനത ഒരു ഭാഗത്ത്, മറുഭാഗത്ത്.
ചടങ്ങിൽ കെ പി മോഹനൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു.
മാസങ്ങൾക്ക് മുമ്പേ ഇവിടെ നടത്തിയ ആസ്വാദനക്കുറിപ്പിൽ വിജയികളായവർക്കുള്ള സമ്മാനവും നൽകി. പങ്ക് നിർവഹിക്കുമ്പോൾ അതിന്റെ രീതിയിലുള്ള ഒരു ചടങ്ങിലായിരിക്കണം എന്ന ഒരു നിർബന്ധത്തോടു കൂടിയാണ് ഇങ്ങനെ ഒരു ചടങ്ങ് സംഘടിപ്പിച്ചത്.
പവിത്രൻ മൊകേരി, പ്രേമാനന്ദ് ചമ്പാട്, ജയപ്രകാശ് പാനൂർ, വി പി ചാത്തു മാസ്റ്റർ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ചടങ്ങിന് രാജു കാട്ടുപുനം സ്വാഗതവും കെ കുമാരൻ നന്ദിയും പറഞ്ഞു. Samagra news, Panoor.